ബ്രൂവറി ആരോപണത്തിൽ നിയമസഭയിൽ മറുപടി നൽകി മുഖ്യമന്ത്രി. ബ്രൂവറി അനുമതിയിൽ സംശയിക്കത്തക്ക യാതൊന്നുമില്ല. 2022-23 മദ്യനയത്തിൽ പറഞ്ഞ കാര്യം മാത്രമാണ്. മദ്യനയത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മറുപടി. ടെൻഡർ വിളിച്ചാണോ UDF കാലത്ത് ബ്രൂവറി ആരംഭിച്ചതെന്നും പ്രതിപക്ഷത്തോട് മറുചോദ്യം. ഇനി നിക്ഷേപങ്ങൾ വന്നാൽ സർക്കാർ പ്രോത്സാഹിപ്പിക്കുമെന്നും നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ മറുപടി.
Kerala ത്തിൽ നിലവിൽ 10 ഡിസ്റ്റിലറിയും 8 ബ്ലെൻഡിംഗ് യൂണിറ്റും 2 ബ്രൂവറിയും പ്രവർത്തിക്കുന്നുണ്ട്. 10 ഡിസ്റ്റിലറിയിൽ 7ഉം ആരംഭിച്ചത് കോൺഗ്രസ് ഭാഗമായ സർക്കാരുകൾ ഭരിക്കുമ്പോഴാണ്. ബ്രൂവറി 2ഉം ആരംഭിച്ചത് കോൺഗ്രസ് കാലത്ത്. വ്യവസായ നിക്ഷേപങ്ങൾ ടെൻഡർ വിളിച്ചല്ല അനുവദിക്കാറുള്ളത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? നാട്ടിലൊരു വ്യവസായം തുടങ്ങുന്നതിന് എങ്ങനെയാണ് ടെൻഡർ വിളിക്കുക? 2003-ലെ UDF ഭരണകാലത്താണ് തൃശ്ശൂരിലെ മലബാർ ബ്രൂവറി ബിയർ നിർമ്മാണം തുടങ്ങിയത്. പ്രവർത്തനാനുമതി നൽകാൻ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. 2022-ലാണ് പാലക്കാട് മലബാർ ഡിസ്റ്റിലറിക്ക് ബ്ലെൻഡിംഗ് യൂണിറ്റ് നിർമ്മിക്കാൻ അനുമതി നൽകിയത്. 1999-ലെ ഉത്തരവ് ആ സമയത്തേക്കുള്ള ഉത്തരവ് മാത്രമാണ് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നതാണ്. ഇവിടെ സർക്കാർ അംഗീകരിച്ച് പ്രഖ്യാപിച്ച മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ നമ്മൾ കാണേണ്ടത്, ഈയൊരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ഒരു കമ്പനി വരുമ്പോൾ സാധാരണഗതിയിൽ അതിന് ടെൻഡറിന് പോകില്ല. ഇപ്പോൾ ഒരു വ്യവസായ യൂണിറ്റ് സ്ഥാപിക്കാൻ വേണ്ടി ടാറ്റ വരുന്നെന്ന് വിചാരിക്കുക. ടാറ്റയോട് നിങ്ങൾ വേറെ ഞങ്ങൾ ടെൻഡർ വിളിക്കട്ടെ, എന്നിട്ട് നിങ്ങളെ കാറിൻ്റെ നിർമ്മാണം ഇവിടെ നടത്താൻ പറ്റുമെന്ന് ആലോചിക്കാമെന്ന് പറയും. അപ്പോൾ അത് ശരിയായ പദ്ധതിയാണോ, നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാണോ എന്നതാണല്ലോ പരിശോധിക്കുക. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഇനിയും വന്നാൽ ഇനിയും നൽകുമെന്നുള്ളത് തന്നെയാണ് ഈ നയത്തിൻ്റെ അർത്ഥം.
കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ബ്രൂവറി വിവാദത്തിൽ ന്യായീകരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തിനുമുണ്ടായത്. പ്രധാനമായി എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം സഭയിൽ പറഞ്ഞത്?
KP, ഇന്ന് ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകുന്നതിനിടയിലാണ് ദിവസങ്ങൾ നീണ്ട വിമർശനങ്ങൾ, വിവാദങ്ങൾ, അഴിമതി ആരോപണങ്ങൾ അതിൽ മുഖ്യമന്ത്രി ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുള്ളത്. ബ്രൂവറി ആരോപണത്തിലും ഒപ്പം തന്നെ ബ്രൂവറി അനുമതിയിൽ സംശയിക്കത്തക്ക ഒന്നുമില്ല എന്നുള്ളതാണ് സംസ്ഥാന മുഖ്യമന്ത്രി പറയുന്നത്. 2022-23 മദ്യനയത്തിൽ പറഞ്ഞ കാര്യം മാത്രമാണ് നടപ്പിലാക്കിയത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇതിന് നൽകുന്ന വിശദീകരണവും ന്യായീകരണവും. മദ്യനയത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ടെൻഡർ വിളിച്ചാണോ UDF കാലത്ത് ബ്രൂവറി ആരംഭിച്ചത് എന്നുള്ളൊരു മറു ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരോട് മുഖ്യമന്ത്രി സഭയിൽ ചോദിച്ചത്. ഇനിയും നിക്ഷേപങ്ങൾ വന്നാൽ സർക്കാർ അത് പ്രോത്സാഹിപ്പിക്കും, വ്യവസായങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും ടെൻഡർ വിളിക്കാറുണ്ടോ എന്നൊരു മറുചോദ്യം കൂടി മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ സഭയിൽ ഉന്നയിക്കുകയുണ്ടായി. വ്യവസായങ്ങൾക്ക് വെള്ളം നൽകുന്നത് മഹാപാപമല്ല എന്നുള്ളതാണ് എലപ്പുള്ളിയിലെ ജനങ്ങളുടെ ആശങ്കകൾക്ക് മുഖ്യമന്ത്രി നൽകുന്ന വിശദീകരണം. ജവാൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ വെള്ളമുണ്ട്, സംസ്ഥാനത്തിന് ഗുണമേന്മയുള്ള പദ്ധതി നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ അനുമതി ഇനിയും നൽകും എന്നുള്ളതാണ് ബ്രൂവറി വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട്. പ്രാഥമികമായാണ് സർക്കാർ നിലവിൽ അനുമതി നൽകിയിട്ടുള്ളത്. അതിൽ പഞ്ചായത്തിന്റെ കൺസൾട്ടന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ടതില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരണം നൽകുന്നത്. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് വീണ്ടും സഭയിൽ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൊക്കക്കോളയെ പൂട്ടിച്ചവരാണ് പാലക്കാട്ടെ ജനങ്ങൾ. പാലക്കാട് മഴനിഴൽ പ്രദേശമാണ്. പദ്ധതി വരുമ്പോഴുള്ള സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കണം അല്ലെങ്കിൽ പരിഗണിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിനോട് പ്രതിപക്ഷ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആരും അറിയാതെ കമ്പനിയെ വിളിച്ച് അനുമതി കൊടുത്തത് അഴിമതി തന്നെയാണ് എന്ന നിലപാടിലാണ് ഈ ആരോപണം ഉന്നയിച്ച രമേശ് ചെന്നിത്തല സഭയിലും അത് ആവർത്തിച്ചിട്ടുള്ളത്. കമ്പനിക്ക് കേന്ദ്രം അനുമതി നൽകിയത് എത്തനോൾ നിർമ്മാണത്തിന് മാത്രമാണ്, അല്ലെങ്കിൽ മദ്യം നിർമ്മിക്കാനല്ല എന്നുള്ള കാര്യവും സഭയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും പിണറായി വിജയൻ പറയുന്നത്, മുഖ്യമന്ത്രി പറയുന്നത് വെള്ളം ഒരു പ്രശ്നമാകില്ല, അതുകൊണ്ട് തന്നെ ഇത്തരം സംരംഭങ്ങൾ വന്നാൽ ഇനിയും അനുമതി നൽകുമെന്നുള്ളൊരു ന്യായീകരണമാണ് പാലക്കാട് കഞ്ചിക്കോടുള്ള ഈ ഒരു ബ്രൂവറി ഡിസ്റ്റിലറി സ്ഥാപനവുമായി ബന്ധപ്പെട്ടും അതിന് അനുമതി നൽകിയ മന്ത്രിസഭാ യോഗത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള മന്ത്രിയുടെ ഔദ്യോഗിക തീരുമാനവും ഒപ്പം തന്നെ നിലപാടും. സുരേഷ്.
യെസ്, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.